ചാലിശ്ശേരി അങ്ങാടിയുടെ ഒരടയാളമായിരുന്ന നിലംപതി വെള്ളക്കെട്ടിന് പരിഹാരമായി. കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിനപ്പുറം വാണിജ്യ വ്യവസായ അടയ്ക്കാ കേന്ദ്രമായിരുന്ന അങ്ങാടിയുടെ ഒരു അടയാളമായിരുന്നു നിലംപതി. മഴ ശക്തമായാൽ ഹൈസ്കൂൾ ഗ്രൗണ്ട് വഴി ഇടവഴിയിലൂടെ ശക്തമായ വെള്ളം നിലംപതി വഴിയാണ് കല്ലുംപുറം പാടത്തേക്ക് പോയിരുന്നത്. നിലംപതിയിലെ ശക്തമായ ഒഴുക്കും വെള്ളക്കെട്ടും വിദ്യാർത്ഥികൾ, കാൽനട വാഹനയാത്രക്കാർക്കും ദുരിതവും ഭീഷണിയായിരുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി നാട്ടുകാരുടെ പ്രധാന ആവശ്യമായിരുന്നു നിലംപതി ഉയർത്തുക എന്നത്. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയായ വാർഡ് മെമ്പർ ആനി വിനു അവതരിപ്പിച്ച പ്രോജക്ടിന്റെ ഭാഗമായാണ് പ്രവർത്തനം പൂർത്തീകരിച്ചത്. ഇരുപത്തിയൊമ്പത് മീറ്റർ പാത ഒരു ലക്ഷത്തി അറുപത്തിയെട്ടായിരം രൂപ ചെലവ് ചെയ്ത് ഉയർത്തി സിമന്റ് ഇഷ്ടിക പതിച്ച് ഇരുവശവും കോൺക്രീറ്റും ചെയ്തു. പണി പൂർത്തിയായ പാത ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. സഞ്ചാരയോഗ്യമായ പാത കാൽനടയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഉപകാരപ്രദമായി.